Hi friends, I'm Rekha Sangeeth, Silent Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ സൂട്ട് പീസ് കളക്ഷൻസ് ആണ്. offer sale വരുന്ന കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂ ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് സെറ്റ് സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഹാൻഡ് വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. യോക്ക് പാർട്ടിൽ നല്ല ഭംഗിയുള്ളൊരു ത്രെഡിൻ്റെ വർക്കാണ് ചെയ്തേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടമാണ്. ഒരു ഡസ്റ്റി പിങ്ക് ആണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ടയാണേലും ആ ഒരു സെയിം തന്നെ ദുപ്പട്ടയാണ്. ഒരു ജോർജറ്റിൽ ഫുള്ളായിട്ട് ഒരു വർക്ക് വന്നേക്കുന്നതാണ്. സീക്വൻസിൻ്റെ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഈ ഒരു സൂട്ട് പീസിൻ്റെ പ്രൈസ് വരുന്നതും 950. ഇതിൻ്റെയും ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് ആണ് ഇനി കാണുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. Green with mustard yellow and ക്രീമാണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. സെമി സിൽക്ക് ഫാബ്രിക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു വർക്കാണ്. അതേപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ഈ കാണുന്ന മസ്റ്റേർഡ് കളറിലുള്ള കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ദുപ്പട്ടയും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് സൂട്ട് പീസിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു ഡാർക്കർ മെറൂൺ വിത്ത് പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് യോക്കിൽ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ടുള്ള പീച്ച് കളറിൽ വരുന്ന ബോട്ടമാണ്. അതേപോലെ ദുപ്പട്ടയും ഈ ഒരു മെറൂൺ കളറിൽ ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയിലും ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു പീച്ച് കളറിൽ വന്നേക്കുന്നതാണ്. പീച്ച് വിത്ത് മെറൂൺ ആണ് കോമ്പിനേഷൻ വരുന്നത്. സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ ബോട്ടം ഈ ഒരു മെറൂൺ കളറിലുള്ളതാണ്. അതേപോലെ ഇതിലും ഓർഗൻസയിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. നല്ല ഒരു തിക്കായിട്ടുള്ള ഒരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് വേറൊരു ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഈ ഒരു ദുപ്പട്ട നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 950. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. ഇതിൽ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. നല്ലൊരു ക്രീമാണ് കളർ വരുന്നത്. ഇതിൻ്റെ കൂടെയും ബോട്ടം പെയർ ചെയ്തേക്കുന്നത് പീച്ച് കളറിലുള്ള കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. അതിൻ്റെ കൂടെയുള്ള ദുപ്പട്ടയാണേലും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും 950 ആണ്. ഇതിൻ്റെയും കോമ്പിനേഷൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്ന കളറും നല്ലൊരു പിങ്ക് വിത്ത് ഒരു ഡാർക്കർ വൈനാണ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിനകത്തും നല്ലൊരു കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് യോക്കിൽ ചെയ്തേക്കുന്നത്.
ഡസ്റ്റി പിങ്ക് ആണ് കളറ്. ഇതിൻ്റെ കൂടെയുള്ള ഈ ഒരു ബോട്ടം ആണേലും ഈ ഒരു വൈൻ കളറിലുള്ളതാണ്. അതേപോലെ ദുപ്പട്ടയാണേലും ഓർഗൻസയിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ്. Next chart green with grey ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള കട്ട് ബീഡ്സിൻ്റെ വർക്കാണ്. ഇതിലുള്ള ബോട്ടം ഈ ഒരു ഗ്രേ കളറിലുള്ളത്. ദുപ്പട്ട വന്നേക്കുന്നതും ഗ്രേ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു ജാൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന സോഫ്റ്റ് ഓർഗൻസയിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു ലാവൻഡർ ആണ് കളർ ചാർട്ട് വന്നത്. ലാവൻഡർ വിത്ത് ഒരു പിങ്ക് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്ന പിങ്ക് ഷെയ്ഡിലുള്ള കോട്ടൺ സിൽക്കിൽ വന്നേക്കുന്നു. ആൻഡ് ദുപ്പട്ടയാണേലും സെമി സിൽക്ക് ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ ഫുൾ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റ് വന്നേക്കുന്നതും ഒരു സെമി സിൽക്ക് ഫാബ്രിക് ആണ്. നല്ല ഒരു മസ്ലിൻ ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഒരു ഡസ്റ്റി ബ്ലൂ ആണ് കളറ്. ഇതിൽ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് യോക്കിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും സെയിം ടോൺ തന്നെയാണ് സെമി സിൽക്ക് ഫാബ്രിക്കിൽ. അതുപോലെ ദുപ്പട്ടയും നല്ലൊരു ചെക്കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിൽ ഈ ഒരു മിഡിൽ പാർട്ടിലൊക്കെ ക്രോഷ്യൂ ലേസ് വർക്കും ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. സൈഡ് പാർട്ടെല്ലാം സ്കാലപ്പ് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഈ ഒരു സെറ്റിൻ്റെ പ്രൈസും 950. ഇതിൻ്റെ നെക്സ്റ്റ് കളർ ചാർട്ട് കാണാം. നെക്സ്റ്റ് വരുന്നതും ഒരു ലൈറ്റർ ചിക്കു ഷെയ്ഡാണ്. ചിക്കുവിലും നല്ല ഭംഗിയുള്ള ഒരു കട്ട് ബീഡിൻ്റെ വർക്കാണ് യോക്കിൽ വരുന്നത്. സെയിം ടോൺ തന്നെയാണ് ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ട കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട ആണെങ്കിലും ഓർഗൻസയിൽ കട്ട് വർക്കാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു സ്കാലപ്പ് വർക്കും വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. സൈഡ് പാർട്ടിലൊക്കെ നല്ല ഭംഗിയിലാണ് ഇത് ചെയ്തേക്കുന്നത്. മിഡിലിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്കും ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു സൂട്ട് പീസ് ആണ്. നല്ലൊരു ഓണിയൻ പിങ്കിൻ്റെ ഡാർക്കർ ടോൺ, അതിൽ തന്നെ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ്. സെയിം ടോണിലുള്ള കട്ട് ബീഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ ആണേലും ബോട്ടം ഈ ഒരു ലൈറ്റ് ചിക്കു കളറിൽ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിലും നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതാണ് ഇതിലെ വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും 950 ആണ്. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഗ്രേയിൽ ഒരു കട്ട് ബീഡിൻ്റെ വർക്കാണ്, തിക്കായിട്ടുള്ളൊരു വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. ഇതിനും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്.
ഗ്രേ വിത്ത് ആ ഒരു ചോക്ലേറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് സെറ്റിൻ്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നത്. ഇതിൻ്റെ കൂടെ ഈ ഒരു കളറിൽ വന്നേക്കുന്ന ബോട്ടമാണ് പെയർ ചെയ്തേക്കുന്നത്, ഒരു ബ്രിക്ക് ഷെയ്ഡിലുള്ളത്. അതേപോലെ ദുപ്പട്ടയും നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. ചെക്കൂട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. സൈഡൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ്. ഇതിൻ്റെ പ്രൈസും 950. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നല്ല ഒരു ചോക്ലേറ്റ് ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. വിത്ത് ഗ്രീൻ ആണ് ഇതിലെ കോമ്പിനേഷൻ. സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിൽ ഈ ഒരു ലൈറ്റർ ഗ്രീൻ കളറിലുള്ള കോട്ടൺ സിൽക്കാണ് ഫാബ്രിക്. ആൻഡ് ദുപ്പട്ട ഈ ഒരു കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്നതാണ്. നല്ല ഒരു ജാൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ചെയ്തേക്കുന്നത്. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും ഒരു ഗ്രീൻ വിത്ത് ഒരു ഓറഞ്ചിഷ് പീച്ചാണ് കോമ്പിനേഷൻ. ഇതാണ് ഇതിൻ്റെ യോക്ക് പാർട്ട് വന്നേക്കുന്നത്. അതേപോലെ ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു പീച്ച് കളറിലുള്ളതാണ്. കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലുള്ള ബോട്ടമാണ്. അതേപോലെ ദുപ്പട്ടയും ഈ കാണുന്നതാണ് ഇതിലുള്ള ദുപ്പട്ട ചെയ്തേക്കുന്നത്. എൻഡ് സൈഡിൽ ടാസിൽസും ഒക്കെയുള്ള ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് ഒരു കളർ കൂടിയുണ്ട്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇച്ചിരി ഒരു ഡാർക്കർ ടോൺ ആണ്. ഇതിലും ആ ഒരു ലൈറ്റർ ഗ്രീൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെയും വ്യൂ. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും ഡാർക്കർ ചിക്കുവാണ് കളർ വന്നേക്കുന്നത്. വിത്ത് കോമ്പിനേഷൻ ആണേലും കട്ട് ബീഡ്സിൻ്റെ വർക്കും ഒരു ത്രെഡിൻ്റെ വർക്കാണ് കൊടുത്തേക്കുന്നത് യോക്ക് പാർട്ടിൽ. അതേപോലെ ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും നല്ലൊരു ഡാർക്കർ മെറൂൺ ആണ്. ദുപ്പട്ടയും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് സെൽഫായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഈ ഒരു സെറ്റിൻ്റെ പ്രൈസും 950. ഇതിൻ്റെ നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. നല്ലൊരു പ്ലസന്റ് ആയിട്ടുള്ള യെല്ലോ കളറിലാണ്. വിത്ത് കോഫി ബ്രൗൺ ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇങ്ങനെയാണ് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സെമി സിൽക്കാണ് ഫാബ്രിക് വന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം കോഫി ബ്രൗൺ ഷെയ്ഡിലുള്ളത്. ആൻഡ് ദുപ്പട്ടയാണേലും കോഫി ബ്രൗൺ കളറിൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെയും വ്യൂ വന്നത്. ഫുള്ളായിട്ട് ത്രെഡ് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നതും പീച്ച് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ. ഈ ആണ് വർക്ക് വന്നേക്കുന്നത്. നല്ലൊരു ഫ്ലോറൽ വർക്ക് കൊടുത്തേക്കുന്നു. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആണെങ്കിലും ഗ്രേ കളറിലുള്ള കോട്ടൺ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ആൻഡ് ദുപ്പട്ടയാണെങ്കിലും സെമി സിൽക്ക് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നതും 950 ആണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. എൻഡ് സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ക്രോഷ്യോ വർക്കാണ് എൻഡിൽ വന്നേക്കുന്നത്.
ഇതിൻ്റെ പ്രൈസും 950. സെറ്റും സെമി സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു കോഫി ബ്രൗൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതിലും യോക്കിൽ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ്. ഓഫ് വൈറ്റ് ആൻഡ് ഗോൾഡൻ ആണ് കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു ക്രീം കളറിലുള്ള cotton silk bottom and dupatta വന്നേക്കുന്നതും ഈ ഒരു കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ഫ്ലോറൽ വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു നേവി ബ്ലൂ കളറിലുള്ളതാണ്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ഗോൾഡൻ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. ഓപ്പൺ ചെയ്ത് കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല ഒരു വർക്കാണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ട് വരുന്നതും നല്ലൊരു മറൂൺ ഷെയ്ഡിലാണ്. മറൂണിലും ആ ഒരു ഗോൾഡൻ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വരുന്നത്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള സെമി സിൽക്കാണ് ഫാബ്രിക്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു മറൂണിഷ് വൈനാണ് കളർ വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും ഈ ഒരു സെറ്റിൻ്റെ വ്യൂ. ഇതിൻ്റെ കൂടെയുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ടയാണെങ്കിലും നല്ല ഒരു സോഫ്റ്റ് കോട്ടയാണ് ഫാബ്രിക്. കോട്ടൺ കോട്ട ഫാബ്രിക്കിൽ വന്നേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് ചാർട്ടും നല്ല darker coffee brown with off white and golden ആണ് കോമ്പിനേഷൻ വരുന്നത്. യോക്ക് പാർട്ടിൽ കട്ട് ബീഡ്സിന്റെ വർക്കാണ്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നത്. അതുപോലെ ദുപ്പട്ടയും കോട്ട ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും ഒരു ബ്ലാക്ക് ചാർട്ടിലാണ്. ബ്ലാക്ക് വിത്ത് ലാവൻഡർ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ് ഇതിൽ വന്നേക്കുന്നത്. ഹാൻഡ് വർക്കും മിറർ വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആണെങ്കിലും ആ ഒരു എംബ്രോയ്ഡറിയുടെ സെയിം തന്നെയാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നത് സെമി സിൽക്കിൽ വന്നേക്കുന്നു. ഒരു സെമി ജൂട്ട് ഫാബ്രിക്കിലുള്ള ഒരു പ്രിന്റഡ് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു ചിക്കു, ഡാർക്കർ ചിക്കു വിത്ത് ആ ഒരു പീച്ചാണ്, ഓറഞ്ചിഷ് പീച്ചാണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിൽ വർക്ക് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ്. ബോട്ടം ഈ ഒരു പീച്ച് കളറിൽ വരുന്നു. ദുപ്പട്ട സെമി സിൽക്ക് ഫാബ്രിക്കിൽ കട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് ഇതിൻ്റെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. Navy blue and sky blue ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിൻ്റെ കൂടെയും നല്ലൊരു ഓർഗൻസയിൽ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഈ ഒരു വർക്കിന്റെ കളറാണ് ബോട്ടം വന്നത്. Navy blue and sky blue ചെയ്തേക്കുന്ന വർക്ക് വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്. നല്ലൊരു ക്രോസ് സ്റ്റിച്ചസ് എംബ്രോയ്ഡറി ആണ്. ഗ്രീൻ സിൽക്കാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് കോമ്പിനേഷൻ നല്ലൊരു ഒരു മെറൂണിഷ് വൈനാണ് വിത്ത് പീച്ചാണ് കോമ്പിനേഷൻ. ഇതിനകത്തും നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ് ചെയ്തേക്കുന്നത്. ഇതാണ് നല്ല ഭംഗിയുള്ള ഒരു വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ പെയർ ചെയ്തേക്കുന്നത്. ഒരു സ്കാലോപ്പ് വർക്കും നല്ല ത്രെഡിൻ്റെ വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസും 950. ഇതിൽ ഒരു ചാർട്ട് കൂടിയുണ്ട്. നല്ലൊരു ഗ്രീൻ, മെഹന്തി ഗ്രീൻ വിത്ത് പീച്ചാണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിൻ്റെ വ്യൂ വന്നത്. ഇതിൻ്റെ ബോട്ടം ഈ കാണുന്നത് ആൻഡ് ദുപ്പട്ടയും ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്നതാണ്. ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കി ഫാബ്രിക്കിലുള്ള ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും സെമി സിൽക്ക് ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഇതിലും ഹാൻഡ് വർക്കാണ് യോക്ക് പാർട്ടിൽ ചെയ്തേക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും സെയിം കളറിൽ തന്നെയുള്ളതാണ്. ഓർഗൻസയിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് 950. ഇതിൻ്റെയും നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് ചിക്കു ആണ്. നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത് ഈ ഒരു ഹാൻഡ് വർക്കാണ് യോക്കിൽ വരുന്നത്. ബോട്ടവും ദുപ്പട്ടയും ഒക്കെ സെയിം കളർ ചാർട്ടിൽ തന്നെയാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നതും ഓർഗൻസയിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസും 950. നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു നേവി ബ്ലൂ ചാർട്ടിലാണ്. ഇങ്ങനെയാണ് യോക്കിലെ വർക്ക് വന്നത്. ബോട്ടവും ദുപ്പട്ടയും ഒക്കെ സെയിം ചാർട്ടിൽ തന്നെയാണ്, നേവി ബ്ലൂവിൽ തന്നെയാണ്. കോട്ടൺ സിൽക്കാണ് ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നത് ഓർഗൻസയിൽ നല്ലൊരു വർക്ക് ചെയ്തേക്കുന്ന ദുപ്പട്ടയുമാണ്. സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ പ്രൈസും 950. നെക്സ്റ്റ് സെറ്റും സെമി ജൂട്ട് ഫാബ്രിക്കിലുള്ളതാണ്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ഫാബ്രിക്കുമാണ്. നല്ലൊരു നേവി ബ്ലൂ വിത്ത് ഒരു മെറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ബോട്ടം ആണേലും ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ തന്നെയുള്ള സിൽക്കി ബോട്ടം, ദുപ്പട്ടയും ആ ഒരു സെയിം ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്ന ദുപ്പട്ടയാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് 890 ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നതും ആ ഒരു സെമി ജൂട്ട് ഫാബ്രിക്കിൽ വരുന്നതാണ്. ഇനി കാണുന്നതെല്ലാം നല്ലൊരു ബ്രൗൺ ആണ് കളർ വന്നേക്കുന്നത്. ഇതും നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്ന ഒരു ഫാബ്രിക്കാണ്. ബോട്ടം ഈ ഒരു മെറൂൺ കളറിൽ വന്നേക്കുന്നു. ദുപ്പട്ടയാണേലും നല്ലൊരു കലങ്കാരി ഡിസൈൻ ചെയ്തേക്കുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 890 ആണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ വരുന്നത്. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണെങ്കിൽ നല്ലൊരു കോഫി ബ്രൗൺ വിത്ത് ആ ഒരു മറൂൺ ആണ് കോമ്പിനേഷൻ. നല്ലൊരു മാംഗോ ഡിസൈൻസ് ആണ് ഈ ഒരു സെറ്റിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ കൂടെയും ഈ ഒരു കലങ്കാരി ഡിസൈനിലുള്ള സെമി ജൂട്ട് ഫാബ്രിക്കിലുള്ള സെറ്റാണ്. ഇതാണ് ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. ദുപ്പട്ട ഈ ഡിസൈനിലുള്ളതാണ്. നമുക്ക് വേറൊരു ഡ്രസ്സിന്റെ കൂടെയൊക്കെ ആണെങ്കിൽ ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാവുന്നതാണ്. ഒരു ക്രീം കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിലും ഈ ഒരു ദുപ്പട്ട യൂസ് ചെയ്യാം. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നതും നല്ലൊരു വടാമല്ലി ഷെയ്ഡിലുള്ളതാണ്. ഇതിനകത്തും കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബോട്ടം ദുപ്പട്ടയാണ് പെയർ ചെയ്തേക്കുന്നത്. സെമി ജൂട്ടാണ് ഫാബ്രിക്. ഇതാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ദുപ്പട്ട വന്നേക്കുന്നത്. നല്ലൊരു ക്ലോത്തിൽ വന്നേക്കുന്ന സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ ഫുൾ വ്യൂ. നല്ലൊരു ബോർഡർ വർക്കൊക്കെയാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 890 ആണ്. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും ബ്ലാക്ക് ചാർട്ടിലാണ്. ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. സെമി ജൂട്ടാണ് ഫാബ്രിക്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്നത്. അതേപോലെ ദുപ്പട്ടയാണേലും നല്ലൊരു ഡിസൈനിലുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും 890. നെക്സ്റ്റ് കോമ്പിനേഷൻ ആണേലും നെക്സ്റ്റ് ഡിസൈൻ ആണ്. ഈ ഒരു സെമി ജൂട്ടാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ഓണിയൻ പിങ്കിന്റെ ഒരു ഡാർക്കർ ടോൺ ആണ്. ഇതിലെ ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നതും സെയിം ചാർട്ടിൽ തന്നെയാണ്. നല്ലൊരു ഡസ്റ്റി പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ കൊടുത്തേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ബോട്ടം. ആൻഡ് ദുപ്പട്ടയാണേൽ ആ ഒരു സെയിം തുണിയിൽ തന്നെ വന്നേക്കുന്നതാണ്. അതേപോലെ മാംഗോ ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇതും നല്ല ലെങ്ത്തും വിഡ്ത്തും ഉള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിന്റെ പ്രൈസും 890. നെക്സ്റ്റ് ചാർട്ടും ഒരു ബ്ലാക്ക് വിത്ത് ഗ്രേ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ കാണുന്ന ഒരു ഗ്രേ ഷെയ്ഡിലുള്ളത്. ദുപ്പട്ടയും നല്ലൊരു ഡിസൈനിലുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു ടോപ്പിന്റെ സെയിം ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയാണ് ഇതിൽ പെയർ ചെയ്തേക്കുന്നത്, ഈ ഒരു ഡിസൈനിലുള്ളത്. ഇതിന്റെ പ്രൈസും 890 ആണ്. നെക്സ്റ്റ് ചാർട്ടും നല്ലൊരു ഡാർക്കർ പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. സെമി ജൂട്ടാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ കൂടെയുള്ള ബോട്ടം ഈ ഒരു സെയിം ടോണിൽ തന്നെയുള്ളതാണ്. ആൻഡ് ദുപ്പട്ടയും നല്ലൊരു ഫ്ലോറൽ ജാൽ ഡിസൈൻ വന്നേക്കുന്ന ദുപ്പട്ടയാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും 890. നെക്സ്റ്റ് കളർ ഓപ്ഷൻ വരുന്നത് നല്ലൊരു ഗ്രീൻ ആണ് ചാർട്ട് വരുന്നത്. നല്ലൊരു ജാൽ ഡിസൈനുമാണ്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ഈ ഒരു സെറ്റിന്റെ വ്യൂ. ബോട്ടം വന്നേക്കുന്നതും ഗ്രീൻ കളറിലുള്ളത്, സെമി സിൽക്കാണ് ഫാബ്രിക്. ആൻഡ് ദുപ്പട്ട വരുന്നതും ഒരു ജാൽ ഡിസൈൻ വന്നേക്കുന്നതാണ്. ഓപ്പൺ ചെയ്ത് കണ്ടതിന്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ഇതിനകത്തും നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ് പെയർ ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും 890. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.